ഒന്നര പതിറ്റാണ്ടിലേറെക്കാലത്തെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം പൊതുമേഖലാ ടെലികോം സ്ഥാപനമായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് അഥവാ BSNL മുഖ്യ പ്രവർത്തനങ്ങളിൽ നിന്നും ലാഭം രേഖപ്പെടുത്തിയതിൽ കേരളത്തിൻ്റെയും ഗണ്യമായ സംഭാവനയുണ്ട്. 2007-ന് ശേഷം ഇതാദ്യമായി BSNL company ഒന്നാകെ ഒരു സാമ്പത്തിക പാദത്തിനിടെ ലാഭം രേഖപ്പെടുത്തുമ്പോൾ അതിലേക്ക് മൂന്നിലൊന്ന് സംഭാവന ചെയ്തിരിക്കുന്നത് കേരളമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ BSNL Kerala സർക്കിളിൻ്റെ പ്രകടനവും കമ്പനി ഒന്നാകെ വീണ്ടും ലാഭത്തിലേക്ക് മുന്നേറാൻ സഹായിച്ച പ്രധാന ഘടകങ്ങളും അറിയാം. നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ മൂന്നാം പാദത്തിൽ, അതായത് 2024 ഒക്ടോബർ മുതൽ ഡിസംബർ വരെ രാജ്യമെമ്പാടുമായി BSNL നേടിയ ലാഭം 262 കോടി രൂപയാണ്. ഇതിൽ 80 കോടി രൂപയും സംഭാവന ചെയ്തത് കേരള സർക്കിളിൽ നിന്നാകുന്നു. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിനിടെ ആദ്യ മൂന്ന് സാമ്പത്തിക പാദത്തിൽ അഥവാ 9 മാസ കാലയളവിൽ BSNL Kerala ഘടകത്തിൻ്റെ ലാഭം 114 കോടി രൂപയിലേക്ക് ഉയർന്നു. അതേപോലെ കഴിഞ്ഞ സാമ്പത്തിക വർഷവും BSNL Kerala circle ലാഭം കരസ്ഥമാക്കിയിരുന്നു. അത്തവണ കേരളത്തിൽ നിന്നും BSNL നേടിയ വരുമാനം 1859 കോടി രൂപയും ലാഭം 90 കോടി രൂപയും വീതമായിരുന്നു രേഖപ്പെടുത്തിയത്. അതേസമയം രാജ്യത്ത് തന്നെ BSNLന് കീഴിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ടെലികോം സർക്കിളാണ് കേരളത്തിലേത്. വളരെ ശക്തമായ പ്രകടനം സ്ഥിരതയാർന്ന നിലയിൽ പുറത്തെടുക്കാൻ കേരളത്തിന് കഴിയുന്നു എന്നതും സവിശേഷതയാണ്. മൊബൈൽ ഉപഭോക്താക്കളുടെ രജിസ്ട്രേഷനിൽ കേരളം കുതിച്ചുചാട്ടം നടത്തിയിരുന്നു. സമീപകാലത്ത് സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതും BSNL തുണയേകി. ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളാണ് താരതമ്യേന താഴ്ന്ന വരിസംഖ്യ വാഗ്ദാനം ചെയ്യുന്ന BSNL നെറ്റ്വർക്കിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിനു പുറമെ അതിവേഗ ഇന്റർനെറ്റ് സേവനമായ ഫൈബർ ടു the home അഥവാ FTTH വിഭാഗത്തിൽ BSNLന് മുന്നേറാൻ സാധിച്ചതും ലാഭക്ഷമത വർദ്ധിപ്പിക്കാൻ തുണയേകുന്നുണ്ട്. ഇതിലൂടെ രണ്ടാം സാമ്പത്തിക പാദത്തേക്കാൾ 18 ശതമാനത്തിലധികം വരുമാന വർധന കൈവരിക്കാനും കമ്പനിക്ക് സാധിച്ചു. കൂടാതെ ജീവനക്കാരുടെ എണ്ണം കുറച്ചതും പണം ഈടാക്കാതെ സ്പെക്ട്രം അനുവദിച്ചും 2019-ന് ശേഷം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച മൂന്ന് പുനരുജ്ജീവന സഹായ പദ്ധതികളും നേട്ടത്തിലേക്ക് മടങ്ങിയെത്താൻ BSNLനെ സഹായിച്ചിട്ടുണ്ട്. രാജ്യമെമ്പാടും 4G സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായി ടെലികോം സേവനം നൽകാൻ കഴിയുന്നതോടെ BSNLന് പഴയകാല പ്രതാപം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. സ്വകാര്യ മേഖലയേക്കാൾ ഏറെ വൈകിയെങ്കിലും 4Gയിലേക്കുള്ള പരിവർത്തനത്തിന് വേഗത കൈവരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി കേരളത്തിൽ സ്ഥാപിക്കുന്ന 4G ടവറുകളുടെ എണ്ണം 5000 കവിഞ്ഞതായി 2025 ഫെബ്രുവരി 6-ന് BSNL Kerala circle സമൂഹമാധ്യമ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വെളിപ്പെടുത്തിയിരുന്നു. രാജ്യവ്യാപകമായി 65,000 സൈറ്റുകളിലും 4G tower സ്ഥാപിച്ചു കഴിഞ്ഞു. അതേസമയം 2025 ജൂൺ മാസത്തോടെ രാജ്യമെമ്പാടും 1 ലക്ഷം 4G mobile ടവറുകൾ സ്ഥാപിക്കുന്നതിനാണ് BSNL ലക്ഷ്യമിടുന്നത്. മികച്ച നിലയിൽ രാജ്യവ്യാപകമായി 4G സേവനം നൽകാൻ കഴിയുന്നതോടെ മൊബൈൽ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ കുതിച്ചാട്ടം ഉണ്ടാകുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. അതേപോലെ മടങ്ങിവരുന്ന ഉപഭോക്താക്കളെ നിലനിർത്തുന്നതിനും സാങ്കേതികവിദ്യ സമയബന്ധിതമായി പരിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി 5G സേവനവും വൈകില്ലെന്ന് BSNL വ്യക്തമാക്കുന്നു. ഇപ്പോൾ സ്ഥാപിക്കുന്ന തദ്ദേശീയ നിർമ്മിത 4G ടവറുകളെ അതിവേഗത്തിൽ 5Gയിലേക്ക് പരിവർത്തനം ചെയ്യാനാകുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ പഴയകാല പ്രതാപം BSNLനെ തേടിയെത്തുമോ എന്നും കണ്ടു തന്നെ അറിയാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.